ലോകത്തെ മുഴുവൻ ദുരിതത്തിലാഴ്ത്തിയ കോവിഡ് കാലത്ത് യു കെ മലയാളികളുടെ ഹൃദയത്തിലേക്ക് ഒരു സ്വാന്തനമായി പറന്നിറങ്ങിയ ഓൺലൈൻ ക്യാമ്പയിനായിരുന്നു കലാഭവൻ ലണ്ടൻ നടത്തിയ വീ ഷാൽ ഓവർകം. സംഗീതവും നൃത്തവും കോമഡിയും കുക്കറി ഷോയും തുടങ്ങി മനുഷ്യ മനസ്സുകൾക്ക് ആശ്വാസമേകുവാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി നടത്തിയ വിവിധ തരത്തിലുള്ള പരിപാടികൾ യു കെ മലയാളികൾ നെഞ്ചോട് ചേർത്തു. രണ്ടു വർഷത്തോളം നീണ്ടുനിന്ന വീ ഷാൽ ഓവർകം ക്യാമ്പയിനിൽ യു കെക്കകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് ഗായകരും നർത്തകരും മറ്റു കലാകാരന്മാരും അണിചേർന്നു. ഒട്ടേറെ പുതുമുഖങ്ങൾക്കും അറിയപ്പെടാത്ത ഗായകർക്കും കലാകാരന്മാർക്കും വീ ഷാൽ ഓവർകം ഒരു ചവിട്ടുപടിയായിരുന്നു. ഈ വരുന്ന ജൂലൈ പതിമൂന്നിന് ലണ്ടനിൽ സംഘടിപ്പിക്കുന്ന the great Indian talent ഷോയിൽ വെച്ച് വീ ഷാൽ ഓവർകം പരിപാടിയിൽ പെർഫോം ചെയ്ത കലാകാരന്മാരെ കലാഭവൻ ലണ്ടൻ ആദരിക്കുന്നു. ഇന്ത്യൻ സൗന്ദര്യ മത്സരവും ഒപ്പം സംഗീതവും നൃത്തവും തുടങ്ങി കളരിപ്പയറ്റ് വരെ അരങ്ങേറുന്ന വേദിയിൽ വീ ഷാൽ ഓവർകം പരിപാടിയിൽ പങ്കെടുത്ത കലാകാരന്മാർക്ക് സ്വീകരണവും ആദരവും അർപ്പിക്കുന്നു. കൂടാതെ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകളും നൽകും. യു കെക്കകത്തും പുറത്തുമുള്ള നൂറുകണക്കിന് ഗായകരും നർത്തകരും അഭിനേതാക്കളും മറ്റ് കലാകാരന്മാരും വീ ഷാൽ ഓവർകം ക്യാമ്പയിനിൽ പെർഫോം ചെയ്തിരുന്നു. കലാഭവന്റെ വീ ഷാൽ ഓവർകം കോർഡിനേറ്റർമാരായിരുന്ന ദീപ നായരും റെയ്മോൾ നിധിരയുമാണ് ഈ ആദരവ് പരിപാടിയുടെ coordinators. The Great Indian Talent Show July പതിമൂന്ന് ശനിയാഴ്ച ലണ്ടനിലെ ഹോൺ ചർച്ചിലുള്ള ക്യാമ്പ്യൻ അക്കാദമി ഹാളിൽ വെച്ചാണ് അരങ്ങേറുന്നത്. ഇന്ത്യൻ സംഗീതവും നൃത്തവും മറ്റ് ഇന്ത്യൻ സാംസ്കാരിക കലാപരിപാടികളും അരങ്ങേറും. ആദ്യ പരിപാടിയിൽ ഇന്ത്യൻ സൗന്ദര്യ മത്സരത്തിനാണ് പ്രാമുഖ്യം നൽകുന്നത്. മിസ്റ്റർ, മിസ്, മിസ്സിസ് എന്ന മൂന്ന് കാറ്റഗറികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഓരോ കാറ്റഗറിയിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ എത്തുന്നവർക്ക് യഥാക്രമം അഞ്ഞൂറും മുന്നൂറും ഇരുന്നൂറും പൗണ്ട് വില വരുന്ന സമ്മാനങ്ങൾ നേടാം. News desk, Magnavision.